ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഈസ്റ്റ് ഒറ്റപ്പാലത്തെ പുതിയ പാലത്തിന്റെ നിർമ്മാണം നിർത്തിവെച്ചു. മഴ പെയ്ത് തോട്ടിൽ ഒഴുക്ക് വർദ്ധിച്ചതോടെയാണ് പാലം നിർമ്മാണം നിർത്തിയത്. പാലക്കാട് കുളപ്പുള്ളി പ്രധാന പാതയിൽ വിഭാവനം ചെയ്യുന്ന പാലത്തിന്റെ പ്രധാന സ്പാൻ തോടിന്റെ മധ്യഭാഗത്താണ് നിർമ്മിക്കുന്നത്. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിയതിന് പിന്നാലെ മഴയെത്തി. മറ്റു രണ്ട് സ്പാനുകൾ പൈലിംഗ് നടത്തിയാണ് നിർമ്മിക്കുക. മഴ മൂലം ഇതും നടത്താനാകുന്നില്ല. ഇനി കാലവർഷം കഴിഞ്ഞ് മാത്രമേ പണി പുനരാരംഭിക്കാൻ കഴിയൂ. നിലവിലെ പാലത്തിന്റെ കാലപ്പഴക്കം പരിഗണിച്ചും ഗതാഗതക്കുരുക്കിനുള്ള ശാശ്വത പരിഹാരമെന്ന നിലയിലുമാണ് ഈസ്റ്റ് ഒറ്റപ്പാലത്ത് തോടിനു കുറുകെ പുതിയ പാലം നിർമ്മാണം. നിലവിലെ പാലത്തിന് സമാന്തരമായി അഞ്ച് ദശാംശം പൂജ്യം എട്ട് കോടി രൂപ ചെലവിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. മൂന്ന് സ്പാനുകളോടുകൂടി അൻപത് മീറ്റർ നീളത്തിലാണ് പാലം ഉയരുക. നടപ്പാത ഉൾപ്പെടെ ഒൻപത് മീറ്ററാണ് വീതി. പാലത്തിന്റെ ഇരുവശങ്ങളിലുമായി നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡ് നിർമ്മിക്കും. നിലവിലെ പാലത്തിന്റെ വടക്കുഭാഗത്തുള്ള രണ്ട് സ്മാരകങ്ങളെയും ബാധിക്കാത്ത നിലയിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പഴയ പാലത്തിന്റെ അറ്റകുറ്റപ്പണികളും പൂർത്തിയാക്കും. ഭാവിയിൽ രണ്ട് പാലങ്ങളും ഒരേ സമയം ഗതാഗതത്തിന് വിനിയോഗിക്കാനാണ് പദ്ധതി. ഇരുവശങ്ങളിലേക്കുമുള്ള വാഹനങ്ങൾക്ക് വ്യത്യസ്ത പാലങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിലാകും ക്രമീകരണം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.